Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് പാലാ തൊടുപുഴ റൂട്ടിലാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ 8 സെന്റ് സ്ഥലത്തില് 60 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന നല്ലൊരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആണ്. 60 ലക്ഷം രൂപ ചോദിക്കുന്നു. 1500 സ്ക്വയർ ഫീറ്റ്. നല്ല തടിവർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന, അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല തടിവർക്കുകളൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വീടാണ്. നല്ല ടൈലാണ്, നല്ല ബാത്റൂം ഫിറ്റിങ്സുകളാണ്, നല്ല മെറ്റീരിയലാണ് മൊത്തം ഉപയോഗിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ബാക്കി ലീഗലെ കാര്യങ്ങളെല്ലാം Meenachil homes നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ് നമ്മളീ കാണുന്നത്. കിഴക്ക് ദർശനത്തിലുള്ളൊരു വീടാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം വീഡിയോ എടുക്കുമ്പോൾ ബാക്ക് സൈഡിൽ നിന്ന്, അതായത് പടിഞ്ഞാറുന്ന് സൂര്യൻ നമ്മുടെ ക്യാമറയിലേക്ക് പതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വെളിച്ചം ഇങ്ങനെ കാണുന്നത്. സൂര്യൻ ഉദിച്ച് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വീടിനെപ്പറ്റി ക്ലിയറായിട്ട് ഫ്രണ്ട് ഇമേജ് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്നെനിക്ക് അറിയില്ല. ഏതായാലും നമ്മൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലുള്ള ഒരു റോഡിൽ നിന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നു. ഗേറ്റ് കടന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല വീടുകൾ മാത്രമുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. ഏകദേശം ഒരു 6-7 വർഷം മുന്നേ ഡെവലപ്പായി പോയ ഒരു മേഖലയിൽ പുതിയതായി പണി കഴിപ്പിക്കപ്പെടുന്ന വീടാണിത്. 8 സെൻറ്റ് സ്ഥലത്തിലാണ് 1500 മിച്ചം സ്ക്വയർ ഫീറ്റ്, 1600-നടുത്ത് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. പണികൾ തീർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ മുറ്റമൊക്കെ ഇനിയൊന്നുകൂടി ക്ലീൻ ആക്കേണ്ടതുണ്ട്. താഴത്തെ വീട്ടിൽ താമസമുള്ളതാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ കിണർ നമ്മൾ കണ്ടു. ഇത് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ചെയ്തിട്ടുണ്ട്. വീട് റൂഫ് ചെയ്തിരിക്കുന്ന വീടാണ്. കുറച്ചും കൂടെ ഓടൊക്കെ ഇടാനും ലാസ്റ്റ് ഫിനിഷിങ്, അവസാനം പണികളെല്ലാം തീർന്നു കഴിയുമ്പോൾ ഓരോ വർക്കേഴ്സും കയറി ഫിനിഷിങ് നോക്കാറുണ്ട്. അങ്ങനെ നോക്കുന്ന ഒരു പണികൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഏകദേശം ഒരു 90% റൂഫ് ചെയ്തിരിക്കുന്നതാണ്. ബാക്കി വാട്ടർ ടാങ്ക് വെക്കുവാനായിട്ടുള്ള സ്ഥലം മാത്രമാണ് റൂഫിംഗ് ഇല്ലാതെ നിൽക്കുന്നത്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന വീടുകളൊക്കെ നമുക്ക് കാണാം. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. വലിപ്പമേറിയ കാർ പോർച്ച് നമ്മൾ കണ്ടു. നല്ല തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്, അതുപോലെ തന്നെ ജനൽപ്പാളി എല്ലാം നമുക്കിവിടെ കാണാം. ഇതാണ് ഫ്രണ്ട് ഡോറ്. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ലൊരു ഫ്രണ്ട് ഡോറാണ്. അതുപോലെ തന്നെ നമ്മൾ നേരെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു സ്വീകരണ മുറി നമുക്കിവിടെ കാണാൻ സാധിക്കും.
നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ്. സ്വീകരണ മുറിയും ഡൈനിങ്ങും തമ്മിലുള്ളൊരു പാർട്ടീഷൻ, ഒരു ആർച്ചാണ് നമ്മളിവിടെ കാണുന്നത്. നല്ലൊരു തേക്കിൻ തടി കൊണ്ടുള്ള നല്ലൊരു രാജകീയത തോന്നിക്കുന്ന രീതിയിൽ നല്ലൊരു ഡിസൈനോട് കൂടിയുള്ളൊരു ആർച്ചാണ്. നല്ല ഭംഗിയാണ് ആർച്ച് കാണുവാനായിട്ട്. ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്, ഇവിടെയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഡൈനിങ് ഹോളാണ്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹോള് തന്നെയാണ്. റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു കോക്കറി ഷെൽഫായിട്ട് ഫുഡൊക്കെ വിളമ്പി വെക്കാനുള്ള രീതിയിലൊക്കെയാണ് ചെയ്തിരിക്കുക. നമ്മൾ നേരെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വന്നു. പണികൾ കംപ്ലീറ്റ് ചെയ്ത് ക്ലീൻ ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ. ഇവിടെ ടോയ്ലറ്റ് അറ്റാച്ച്ഡാണ്. നല്ല ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫൈബറിൻ്റെ ഡോറാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുക. ജോൺസൺ എന്ന കമ്പനിയുടെയാണ് ക്ലോസറ്റ്, വാഷ് ബേസിനെല്ലാം ചെയ്തിരിക്കുക. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല ഒരു ഗംഭീര വീട്, അതും വിലക്കുറവിൽ എന്ന് തന്നെ പറയാം. റൂഫ് ചെയ്ത വീടുകൾക്കൊക്കെ നമുക്കറിയാം റേറ്റ് കൂടും. കാരണം റൂഫിങ്ങിനൊക്കെ ഭയങ്കര റേറ്റാണ് ഇപ്പം മെറ്റീരിയലുകൾ എടുക്കുവാനൊക്കെ ആയിട്ട്. അങ്ങനെ നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാ ഫിറ്റിങ്സുകളും ആയി വരുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇത്രയും റേറ്റ് കുറഞ്ഞ വീട് പാലാ തൊടുപുഴ റൂട്ടിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം 1 കോടിയുടെയൊക്കെ വീടുകളാണ് കിടക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടി ന്യായമായ രീതിയിലൊരു വീട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നേരത്തെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാത്റൂം ഫിറ്റിങ്സുകൾ ഇവിടെ ആയി വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് ഏരിയ നമ്മൾ കണ്ടു. അവിടെ കബോർഡുണ്ട്. ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക്. എല്ലാം തടി കൊണ്ടുള്ള ഡോറുകൾ തന്നെയാണ്. കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്. പാളികളൊക്കെ ഫ്രണ്ട് പാളി തേക്കും, ഭാഗത്തേതൊക്കെ പ്ലാവൊക്കെയാണ്. ഈ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ ഇതാണ്. ഡ്രസ്സിങ് ഏരിയയുടെ നല്ല സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിലാണ് ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്.
എല്ലാ ബെഡ്റൂമുകൾക്കും നല്ല വലിപ്പമുണ്ട്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്, പ്ലംബിങ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റുണ്ട്. ഒരു ലൈറ്റ്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാന്, അതാണ് എല്ലാ ബെഡ്റൂമിൻ്റെയും ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. അതുപോലെ AC-യുടെ പോയിൻറ്റും. അങ്ങനെ നമ്മൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 3 ബെഡ്റൂം കണ്ടു. 3 ബെഡ്റൂമിൻ്റെയും ദൃശ്യങ്ങളിലൂടെ കടന്നു പോയിട്ട് നമ്മളിപ്പോൾ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുക. മൊത്തം ഒരു പാർട്ടീഷൻ, തടി കൊണ്ടുള്ളൊരു പാർട്ടീഷനൊക്കെ ചെയ്ത നല്ല മൊത്തം തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചൺ. ഇതിൻ്റെ ബാക്കി പണികളൊക്കെ തീർക്കുവാനായിട്ടുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കിച്ചൺ നല്ല രീതിയിലാണ് കിച്ചണൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്, നല്ല വലിപ്പമുള്ള കിച്ചണാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു വർക്ക് ഏരിയയും കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയും നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയയാണ്. ആശാരിമാരുടെ പണി, വയറിങ്ങുകാരുടെ പണി, പെയിൻറ്റിങ്ങുകാരുടെ പണി ഉള്ളതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ക്ലിയർ ചെയ്ത് പെയിൻറ്റിങ്ങുകാരെ പെയിൻറ്റെല്ലാം ലാസ്റ്റ് കോട്ട് ചെയ്യാനായിട്ടുള്ളതാണ്. വയറിങ്ങും പ്ലംബിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പണികളെല്ലാം തീർത്ത് ഫുൾ ഫിനിഷ് ചെയ്ത്, ഇപ്പം മഴയായതുകൊണ്ട് പുറത്ത് ഓടിനൊന്നും പെയിൻ്റ് അടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതും കൂടെ പെയിൻറ്റിങ് തീർത്ത് എല്ലാം ഫിനിഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ കയ്യിലോട്ട് തരുന്ന വിലയാണ് പറഞ്ഞത്. 60 ലക്ഷം രൂപ ചോദ്യം, നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ Meenachil homes വഴി സാധിക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഈ വീടും സ്ഥലവും സ്വന്തമാക്കണം എന്ന് നേരിൽ കാണണമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഏത് സമയത്ത് വന്നാലും വീട് കാണുവാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റുകൾ നമുക്ക് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.